Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബനാന ബോൾസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനു വേണ്ടി നാല് മൈസൂർ പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മധുരമുള്ള പഴമാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, മൂന്ന് ബൈ നാല് കപ്പ് പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ, ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ Backing soda. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പഞ്ചസാര ഒന്ന് പൊടിക്കണം. അപ്പോൾ അതിനു വേണ്ടി ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇപ്പം ഞാനിവിടെ പൊടിച്ചിട്ടുണ്ട്. ഇനി ഈ മൈസൂർ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പഞ്ചസാരയിലിട്ടൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി അടിച്ചെടുക്കുക. അപ്പം ഞാൻ പഴമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ Backing soda, മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നാല് മണിക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ അത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക്. വളരെ ഈസിയായി നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബോൾസാക്കി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ എണ്ണ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഒരു ബോൾസ് ആക്കി എടുത്താൽ മതി. കയ്യിൽ കുറച്ച് മാവെടുത്തിട്ടൊന്ന് ഉരുട്ടിയതിന് ശേഷം നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് നമ്മൾ ബോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾവശം ഒന്നും കുക്കായി കിട്ടുകയില്ല. ഒരു വശം ഗോൾഡൻ ബ്രൗൺ ആയാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ബോൾസിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മാത്രമല്ല അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ബനാന ബോൾസിൻ്റെ രണ്ട് വശവും ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ എല്ലാവരും ഈ Banana Balls ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള നല്ല വെറൈറ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.